ഇപ്പം മാർക്കറ്റ് വോളറ്റൈലാണ്. ഏകദേശം ഒരു ഫോർ അല്ലെങ്കിൽ ഫൈവ് പെർസെൻറ്റേജ് ഡൗണിലാണ് ഇപ്പം നില നിൽക്കുന്നത്. ഇപ്പോഴും നിരവധി ആൾക്കാർ ഇനിയും മാർക്കറ്റിൽ വലിയ രീതിയിലുള്ള കറക്ഷൻസ് ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചിട്ട് നിക്ഷേപിക്കാതെ ഇങ്ങനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്ന നിരവധി വ്യക്തികളുണ്ട്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ടൂ തൗസൻഡ് എയ്റ്റ്, ഇപ്പം രണ്ടായിരത്തി എട്ടിൽ ഗ്ലോബൽ ഫിനാൻഷ്യൽ ക്രൈസിസിന്റെ സമയത്ത് ഏകദേശം F I S net sell ചെയ്തത് അമ്പത്തി രണ്ടായിരം കോടി രൂപയാണ്. പക്ഷേ ഈ ഒരു വർഷം തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു two point seven five lakh crore F I S net Indian മാർക്കറ്റിൽ നിന്ന് എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇവിടെ നമ്മൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്ന ഒരു കാര്യം, ഈ ടൂ തൗസൻഡ് ട്വന്റിക്ക് ശേഷം കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ ഇപ്പം അപ്രോക്സിമേറ്റ്ലി പത്ത് ലക്ഷം കോടി രൂപ എഫ് ഐ എസ് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് അവർ തിരിച്ചെടുത്തിട്ട് അവർ പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയ സെല്ല് നടക്കുന്ന സമയത്തും എന്തുകൊണ്ട് മാർക്കറ്റിൽ വലിയ രീതിയിൽ കറക്ഷൻ നടക്കുന്നില്ല? അപ്പൊ നമ്മളെ സംബന്ധിച്ച് പണ്ടത്തെ പോലെ മാർക്കറ്റിൽ വലിയൊരു കറക്ഷൻസ് വരും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ള സാഹചര്യം.